ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നഗരസഭാ പ്രദേശത്ത് റോഡ് ഷോ നടത്തി. കമലാലയം ജംഗ്ഷനിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം നഗരസഭാ പരിധിയിൽ റോഡ് ഷോ നടത്തി. വലിയ വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്നും വൻ വിജയം തന്നെ നേടുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കായംകുളം മേഖലയുടെ പ്രധാന പ്രശ്നമാണ് കായംകുളം ദേശീയപാതയിൽ ഉയരപാത വേണമെന്ന് ഉള്ളത്. ഇക്കാര്യത്തിൽ താൻ കൃത്യമായി ഇടപെട്ടിട്ടുണ്ടെന്നും മന്ത്രിമാരടക്കം ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ അനുഭാവപൂർണമായ നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഞങ്ങൾ ജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ ചില ആളുകളെയൊക്കെ ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ആരോപണങ്ങളും എല്ലാം സൃഷ്ടിച്ചുകൊണ്ട് തെരുവിൽ ഇറക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ അതിനെല്ലാം സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇത്തവണ പ്രതിഷേധിക്കാനുള്ള ഒരാളല്ല നരേന്ദ്രമോദിജിയോടൊപ്പം ഇരിക്കേണ്ടത്. മോദിജിയുടെ തന്നെ കത്ത് ഇന്നലെ അയച്ചിരിക്കുകയാണ്. അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് പത്ത് മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിന്റെ എനിക്കുള്ളൊരു സർട്ടിഫിക്കറ്റ് ആയിട്ടാണ് ഞാൻ ആ കത്തിനെ കാണുന്നത്. അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ആരെയും ഭയപ്പാടില്ലാതെ, അതായത് ഒരു ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ ഭയലേശമന്യേ പൊതുസമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ എന്നും അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിനുള്ള ഒരു അസറ്റാണെന്നും എന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു കത്തെഴുതി എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലുത് എന്താണ് വേണ്ടത്? ഞാനിവിടെ നിൽക്കുന്നത് കായംകുളത്താണ്. കായംകുളത്തെ ജനങ്ങൾ എന്നൊരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ദേശീയ എന്താ പറയുക, നമ്മുടെ നിതിൻ ഗഡ്കരിജി, ഞങ്ങളുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദേശീയ പാതയെക്കുറിച്ചുള്ള ഒരു സബ്ജക്റ്റായിരുന്നു. ആ പേപ്പർ നിതിൻ ഗഡ്കരിജിയുടെ ഓഫീസിൽ കൊടുക്കാനും അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിട്ട് സംസാരിക്കാനും അദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിക്കാനും എനിക്ക് സാധിച്ചു. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന ആർ ഒയുമായിട്ട് ഞാൻ നേരിൽ കണ്ടു. അദ്ദേഹം തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന്റെ ഒരു കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ളത് കൊണ്ട് ഒരു പേപ്പർ രൂപത്തിൽ നമുക്ക് മറുപടി തരാൻ നിർവാഹമില്ലെന്നും, എന്നാൽ ഞാൻ ഉന്നയിച്ചിട്ടുള്ളത് കായംകുളത്തെ ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ ആവശ്യമായ സൗകര്യം ആ ദേശീയ പാതയിൽ ഒരുക്കണം എന്നുള്ളതാണ്. അതെനിക്ക് ദേശീയ തലത്തിൽ നിന്ന് വലിയ നേതാക്കന്മാരുടെ വരെ അറിയിപ്പും അതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങളും കിട്ടിയിട്ടുണ്ട്. കായംകുളത്തിന്റെ ആ വികസന പ്രശ്നവും ആളുകൾക്ക് അവരുടെ വഴി അടയ്ക്കപ്പെടുക എന്നുള്ള പ്രശ്നത്തെയും ഏറ്റെടുത്തുകൊണ്ട് അതിനെ പരിഹൃതമാക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞാൽ അതിനുശേഷം ഓരോ ഘട്ടമായിട്ട് ഞാനത് ചെയ്തു തീർക്കും. ഇവിടുത്തെ കായംകുളത്തെ ജനങ്ങളോടൊപ്പം രാഷ്ട്രീയത്തിന് അതീതമായി ശോഭയുണ്ടാകും എന്നാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അല്ല, വലിയ ഒരു മൂവ്മെന്റ് ആണുള്ളത്. എല്ലാ പാർട്ടിയുടെയും ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയെ കാണാൻ നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം പോലും കഴിക്കാൻ പറ്റിയിട്ടില്ല. അത്രയും മണിക്കൂറുകൾ വൈകിട്ടാണ് ഞങ്ങൾ ഓരോ ആളുകളെയും കണ്ടും കേട്ടുമൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ സന്തോഷം. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്ര കണ്ടൊരു മൂവ്മെന്റ് ഉണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും കൂടി സാധിച്ചു. എൻ്റെ പ്രവർത്തകരുടെ കഠിന പ്രയത്നമുണ്ടായി. വികസന രേഖയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത് അയ്യായിരം കോടി രൂപയുടെ ദേശീയ ജലപാതയാണ്.
ഡിജിറ്റൽ പാർക്കാണ്. നമുക്ക് സൈനിക സ്കൂൾ ഉണ്ടാകും, കേന്ദ്രീയ വിദ്യാലയം ഉണ്ടാകും. ഞാൻ റോൾ മോഡലായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് സ്മൃതി ഇറാനിജിയെയാണ്.
ഇരുപത്തിയാറിന് പോളിംഗിന് ശേഷവും ഇക്കാര്യത്തിലുള്ള ഇടപെടൽ തുടരുമെന്നും ശോഭാ സുരേന്ദ്രൻ അറിയിച്ചു. കമലാലയം ജംഗ്ഷനിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. S N central school, Kallumoodu, Murukkumoodu, Karimuttam, Vittoba, Moolassery ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. വിവിധ മേഖലകളിൽ നിരവധി ആളുകൾ ഹാരമണിയിച്ചും പുഷ്പകിരീടമണിയിച്ചും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ബി ജെ പി കായംകുളം മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ് കായംകുളത്തെ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. നേതാക്കളായ പാലമുറ്റത്ത് വിജയകുമാർ, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, സദാശിവൻ, ദേവരാജൻ, ബിപിൻ രാജ്, ആർ വിനോദ്, സുരേഷ് ആക്കനാട്, എൽ ജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.